വനിതാ ഏകദിന ലോകകപ്പിൽ ഇന്ത്യക്ക് തുടർച്ചയായ മൂന്നാം തോൽവി. ആവേശകരമായ മത്സരത്തിൽ ഇംഗ്ലണ്ടിനോട് നാല് റൺസിനാണ് ഇന്ത്യൻ വനിതാ ടീം പരാജയപ്പെട്ടത്. ഇരുന്നൂറ്റി എൺപത്തി ഒൻപത് റൺസ് വിജയലക്ഷ്യം പിന്തുടർന്നിറങ്ങിയ ഇന്ത്യക്ക് നിശ്ചിത ഓവറിൽ ആറ് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി എൺപത്തിനാല് റൺസ് മാത്രമാണ് നേടാനായത്. സ്മൃതി മന്ദാനയുടെയും ക്യാപ്റ്റൻ ഹർമീൻപ്രീത് കൗറിന്റെയും ദീപ്തി ശർമ്മയുടെ മികച്ച ബാറ്റിംഗ് കാഴ്ചവെച്ചിട്ടും ഇന്ത്യക്ക് ജയിക്കാൻ സാധിച്ചില്ല. ദീപ്തി ശർമ്മ ബൗളിംഗിലും നാല് വിക്കറ്റ് വീഴ്ത്തി തിളങ്ങിയിരുന്നു. നേരത്തെ ടോസ് നേടി ബാറ്റിംഗ് തിരഞ്ഞെടുത്ത ഇംഗ്ലണ്ടിനെ ഹീതർ നൈറ്റിന്റെ സെഞ്ചുറി മികവിലാണ് മികച്ച സ്കോറിലേക്ക് നയിച്ചത്. എമി ജോൺസ് അൻപത്തിയാറ് റൺസ് എടുത്ത് മികച്ച പിന്തുണ നൽകി. ഈ വിജയത്തോടെ ഇംഗ്ലണ്ട് സെമി ഫൈനൽ സാധ്യതകൾ ശക്തമാക്കി. അതേസമയം ഇന്ത്യയുടെ സെമി ഫൈനൽ പ്രവേശനത്തിനുള്ള വഴികൾ കൂടുതൽ സങ്കീർണമായിരിക്കുകയാണ്. അഞ്ച് മത്സരങ്ങളിൽ നിന്ന് രണ്ട് വിജയങ്ങൾ മാത്രം നേടിയ ഇന്ത്യ നാല് പോയിന്റോടെ നാലാം സ്ഥാനത്താണ്. നാല് പോയിന്റുള്ള ന്യൂസിലൻഡിനെതിരായ ഇന്ത്യയുടെ അടുത്ത മത്സരം നിർണായകമാണ്. കൂറ്റൻ ലക്ഷ്യം പിന്തുടർന്നെത്തിയ ഇന്ത്യക്ക് ഇന്നിംഗ്സിന്റെ മൂന്നാം ഓവറിൽ പ്രതിക വിക്കറ്റ് നഷ്ടമായി. ബെല്ലിന്റെ പന്തിൽ wicket keeper Amy Johnson catch നൽകിയാണ് താരം മടങ്ങിയത്. മൂന്നാമതായി ക്രീസിലെത്തിയ ഹർലീൻ നന്നായി ബാറ്റ് വീശി വരവെ പത്താം ഓവറിൽ ചാർലി ഡീനിന്റെ പന്തിൽ എൽ ബി ഡബ്ല്യു ആയി പുറത്തായി. തുടർന്നാണ് സ്മൃതി മന്ദാനയും ഹർമൻപ്രീത് കൗറും ചേർന്ന് മികച്ച കൂട്ടുകെട്ട് പടുത്തുയർത്തിയത്. നാലാം വിക്കറ്റിൽ ഇരുവരും നൂറ്റി ഇരുപത്തിയഞ്ച് റൺസാണ് കൂട്ടിച്ചേർത്തത്. മുപ്പത്തിയൊന്നാം ഓവറിലാണ് ഈ കൂട്ടുകെട്ട് തകർന്നത്. ഹർമൻപ്രീതിനെ സ്കിവർ ബ്രണ്ട് പുറത്താക്കി. പത്ത് ബൗണ്ടറികൾ ഉൾപ്പെടുന്നതായിരുന്നു ഹർമൻപ്രീതിന്റെ ഇന്നിംഗ്സ്. തുടർന്നെത്തിയ ദീപ്തി ശർമ്മ സ്മൃതിക്ക് മികച്ച പിന്തുണ നൽകി. ഇരുവരും ചേർന്ന് അറുപത്തിയേഴ് റൺസ് കൂട്ടിച്ചേർത്തു. എന്നാൽ സ്മൃതി ലിൻസെ മിന്നിന്റെ പന്തിൽ പുറത്തായത് ഇന്ത്യക്ക് തിരിച്ചടിയായി. എട്ട് ബൗണ്ടറികൾ ഉൾക്കൊള്ളുന്നതായിരുന്നു സ്മൃതിയുടെ ഇന്നിംഗ്സ്. ഇതിനു പിന്നാലെ റിച്ച ഘോഷിനും കാര്യമായ സംഭാവന നൽകാനായില്ല. നൈറ്റിന്റെ കൈകളിലേക്ക് റിച്ചയെ പവലിയനിലെത്തിച്ചത് സ്കിവറായിരുന്നു. അതേസമയം ആദ്യം ബാറ്റ് ചെയ്ത ഇംഗ്ലണ്ട് എട്ട് വിക്കറ്റ് നഷ്ടത്തിലാണ് ഇരുന്നൂറ്റി എൺപത്തിയെട്ട് റൺസ് എടുത്തത്. സെഞ്ചുറി നേടിയ ഹീതർ നൈറ്റ്, അർദ്ധ സെഞ്ചുറി നേടിയ ആമി ജോൺസ് എന്നിവരാണ് ഇംഗ്ലണ്ടിനെ മികച്ച സ്കോറിലേക്ക് നയിച്ചത്. അവസാന പന്ത്രണ്ട് ഓവറിനിടയിലാണ് ഇംഗ്ലണ്ടിന് ആറ് വിക്കറ്റുകൾ നഷ്ടമായത്. ഇന്ത്യക്കായി ദീപ്തി ശർമ്മ നാല് വിക്കറ്റും ശ്രീചരണി രണ്ട് വിക്കറ്റും വീഴ്ത്തി. ടോസ് നേടി ബാറ്റിംഗിനിറങ്ങിയ ഇംഗ്ലണ്ടിന് മികച്ച തുടക്കമാണ് ലഭിച്ചത്. ഓപ്പണിംഗ് കൂട്ടുകെട്ടിൽ ടാമി ബ്യൂമോണ്ട് ആമി ജോൺസ് സഖ്യം എഴുപത്തിമൂന്ന് റൺസ് കൂട്ടിച്ചേർത്തു. പതിനാറാം ഓവറിൽ ടാമിയെ പുറത്താക്കി ദീപ്തി ശർമ്മയാണ് കൂട്ടുകെട്ട് പൊളിച്ചത്. വനിതാ ഏകദിന ലോകകപ്പിലും ഇന്ത്യക്കെതിരെയുള്ള ഏതൊരു ടീമിന്റെയും ഉയർന്ന സ്കോറാണ് ഇംഗ്ലണ്ട് കുറിച്ചത്. രണ്ട് വീതം ജയവും തോൽവിയുമായി പോയിന്റ് പട്ടികയിൽ നാലാമതുള്ള ഇന്ത്യക്ക് സെമി സാധ്യത നിലനിർത്താൻ അടുത്ത മൂന്ന് മത്സരങ്ങളിൽ രണ്ട് ജയം അനിവാര്യമാണ്.